ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
വിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ട് നോമ്പാചരണത്തിനും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക വികാരി ഫാദർ ഷിബു തോമസ് ആമ്പലൂർ, സഹവികാരി ഫാദർ ജിതിൻ അലക്സ് മണപ്പുറത്ത്, ട്രസ്റ്റി മോഹൻ എം ജോർജ്, സെക്രട്ടറി തോമസ് ഫിലിപ്പ് എന്നിവർ അറിയിച്ചു.
വിശ്വാസികളെ, പരിശുദ്ധ മർത്തോമാശ്ലീഹായാൽ സ്ഥാപിതമായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ പുണ്യമാക്കപ്പെട്ട നിരണം ഇടവകയുടെ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ ആഘോഷങ്ങൾ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ആഘോഷപൂർവമായിട്ട് നടത്തപ്പെടുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. പെരുന്നാൾ ആഘോഷങ്ങൾ ഒന്നാം തീയതി വിശുദ്ധ കുർബാനയും അതിനുശേഷം അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതുമാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാരും വന്ദ്യ വൈദിക ശ്രേഷ്ഠരുമൊക്കെയും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അതേപോലെ തന്നെ കൺവെൻഷനുകൾ, ധ്യാനയോഗങ്ങളൊക്കെയും നടത്തപ്പെടുന്നതുമാണ്.
എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം സഹവികാരി ഫാദർ ജിതിൻ അലക്സ് മണപ്പുറത്ത് നിർവഹിച്ചു. ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ George Thomas, P G Koshy, Mikku Kurian, media coordinator Jiju Vaikkathussery എന്നിവർ പങ്കെടുത്തു. എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായി കൊടിയേറ്റ്, വിശുദ്ധ കുർബാന, സന്ധ്യ നമസ്കാരം, ഗാന ശുശ്രൂഷ, തിരുവചന ശുശ്രൂഷ, പ്രദക്ഷിണം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, നേർച്ച വിളമ്പ് എന്നിവ നടക്കും. സെപ്റ്റംബർ ഒന്നിന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത കൊടിയേറ്റ് നിർവഹിക്കും. വിവിധ ദിവസങ്ങളിൽ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത, അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലിത്ത, മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലിത്ത, തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, ഗീവർഗീസ് റമ്പാൻ, ഫാദർ ബാബു ജോർജ് കോർ എപ്പിസ്കോപ്പ, ഫാദർ ഷിബു ടോം, ഫാദർ തോമസ് ചെറിയാൻ എന്നിവർ വിശുദ്ധ കുർബാന അർപ്പിക്കും. ധ്യാന പ്രസംഗത്തിന് Merlin Mathew, father Philip Tharakan, father A B Philip, father Shibu Tom എന്നിവർ പ്രസംഗം നയിക്കും. സെപ്റ്റംബർ വൈകിട്ട് ആറ് മണിക്ക് ആലംതുരുത്തി കുരിശടിയിൽ നിന്ന് പള്ളിയിലേക്ക് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന റാസ നടക്കും. ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ഷിബു തോമസ് ആമ്പലൂർ, സഹവികാരി father Jithin Alex, trustee Mohan M George, secretary Thomas Philip എന്നിവർ നേതൃത്വം നൽകും. News bureau, Pathanamthitta.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ.
ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലൻഡ് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കും.